ഓ, വാഴയ്ക്ക് എന്റെ അത്രയായി. ഓക്കെ, ഇതെന്റെ കൊച്ചു കൃഷിത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ നോക്കുമ്പോ അവിടെ ഒരു കൊച്ചു കൃഷിക്കാരി ഇതുകൊണ്ട് അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യാണ്. എന്തൊക്കെയല്ല കേട്ടോ, ചീരയാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്. ആണെങ്കിൽ ഇവിടെ ഒന്നുണ്ടായിരുന്നു. ആ, ഇത് ഇതാണ്ട് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഇതാണ്ട് കണ്ടോ, ഇതാണ്ട് നിൽക്കുന്നു. ഒന്ന് വരുന്നുണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ വരുന്നുണ്ട്. അയ്യോ, ഇതിലെന്തോ കൊത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ആ, അത് കുഴപ്പമില്ല. ഇതിപ്പോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. കട്ട് ചെയ്തെടുത്തു. ഇതാ കണ്ടില്ലേ, ഇത് കൊച്ചു സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ വിളഞ്ഞ് വരുമ്പോ ഭയങ്കര സന്തോഷമാണ്, മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെയാണ്. അപ്പോ രണ്ട് മൂന്ന് മുളകും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ചുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറിച്ചെടുത്തായിരുന്നു. അപ്പോ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ചീരയുണ്ട്. ചീരയും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇനി ഉണ്ട് കേട്ടോ, കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കാം. ചീര നട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ നമുക്ക് എന്തായി നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ചീര നട്ടിരുന്നു. ഇത് ആദ്യത്തെ പ്രാവശ്യം നട്ടാണ്, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇതായി വരുന്നതേ ഉള്ളൂ. കുറച്ച് പയറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം വളർന്നു വരുമ്പോ ഞാൻ കാണിച്ചു തരാം. അമ്മ ഇതാ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. നമ്മുടെ തന്നെ കൃഷിത്തോട്ടത്തിൽ നട്ടെടുക്കുന്നതാണ് ഇതെല്ലാം. ഒരു വിഷാംശമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഒരു ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു പകുതി നേരമെങ്കിലും നമ്മൾ ഇതിനായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എന്താ സ്വാദിഷ്ടമായ ഒരു വിഭവം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അമ്മ വിളവെടുപ്പ് തുടങ്ങി കഴിഞ്ഞു.
നമുക്ക് വിഷമൊന്നുമില്ലാത്ത ചീരയാണ്, നല്ല പച്ചയും ചുവപ്പും പിള്ളേർക്കൊക്കെ നല്ലതാണ്. കണ്ണിനും പിന്നെ നല്ല കാഴ്ചയ്ക്കൊക്കെ നല്ല. ഡോക്ടർ പറയണതാണ് ചീര എന്നും കൊടുക്കണത് നല്ലതാണ്.
മാത്രമേ പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വളരെ നല്ല കാര്യമാണ് ചീര എന്ന് പറഞ്ഞാൽ.
എന്നൊന്നും തിന്നില്ല പിള്ളേര്.
ലീഫി വെജിറ്റബിൾ ആണ്, അറിയാലോ,
വിഷമൊന്നുമില്ലാതെ ചാണാപ്പൊടി ചാണാപ്പൊടി മാത്രം ഇട്ട ചീരയാണ്.
ഇട്ടേക്കുന്നതാണ്. അപ്പൊ എല്ലാവരും വീട്ടില് ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം.
വിഷങ്ങളൊന്നുമില്ല, വിഷമില്ല, ഒരു പുഴുവോ ഒന്നുമില്ല. നല്ലതുപോലെ കഴുകിയെടുത്ത് തോരന, മെഴുക്ക് പുരട്ട, പരിപ്പ എന്ത് വേണമെങ്കിലും വെക്കാം.
കണ്ടില്ലേ, കണ്ടില്ലേ ഞങ്ങളുടെ വിളവ് കണ്ടില്ലേ? ഞങ്ങളുടെ വിളവ് വിളവെടുപ്പാണ്, വിളവെടുപ്പ് ഉത്സവമാണ്.
ഒരു അര ഒരു മണിക്കൂറൊക്കെ മെനക്കെട്ടാൽ മതി, നമുക്കിതുപോലെ പറിച്ചെടുക്കാം. കവറിൽ, ഞാൻ എൻ്റെ വീട്ടിൽ കവറിലുമൊക്കെ വെച്ചിട്ടുണ്ട്.
മതി അമ്മ, ഇത്ര അത് അതും കൂടെ.
മതിയാ? വലുതല്ല,
ആ മതി മതി.
കണ്ടോ? കാണുന്നുണ്ടോ? കണ്ടോ? ഇത് കഴിച്ചിട്ടിട്ട തണ്ണിമത്തന്റെ കുരുവാണ് കേട്ടോ. അപ്പൊ പടർന്നെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് കാഫലായിട്ട് കാണിച്ചു തരാം. ഓക്കെ,
നട്ടപ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പൊ പറിച്ചപ്പോ ആ വെയിലിന്റെ ഒരു വാട്ടമൊക്കെ തീർന്നു, സന്തോഷമായി.
കണ്ടോ? അപ്പൊ മുരിങ്ങയില ഞാൻ ഇന്ന് പറിക്കുന്നില്ല, ഇപ്പൊ ആവശ്യത്തിൽ ആയി, തോരത്തിനുള്ള വകയൊക്കെ ആയി. അപ്പൊ ഇനി അത് പിന്നീട് കാണിച്ചു തരാം.
നല്ലപോലെ കഴുകി.
അപ്പൊ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എന്താണ്, ആ ബെൽ ബട്ടണോട് അമർത്തണം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റ പറഞ്ഞോളൂ.
ഓക്കേ.
ടാറ്റ.